എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അധ്യാപക യോഗ്യത പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഉപകാരപ്രദമാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കേറ്ററ്റുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത് തമിഴ്നാട്ടിലെ കാര്യമാണ്. അതായത് തമിഴ്നാട്ടിലെ അധ്യാപക യോഗ്യത പരീക്ഷയായ TET പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ പേപ്പർ 1, പേപ്പർ 2 എന്നിവയിലെ എല്ലാ വിഭാഗങ്ങളിലെയും പാസ് മാർക്ക് 82-ൽ നിന്ന് 75ആയി കുറയ്ക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. പട്ടികവർഗ വിഭാഗത്തിന്റെ പാസ് മാർക്ക് 82-ൽ നിന്ന് 60ആയി കുറയ്ക്കാനുള്ള സർക്കാർ തീരുമാനത്തെ തുടർന്നാണ് ഈ ആവശ്യം. ഓഗസ്റ്റ് 11-ന് പുറത്തിറങ്ങിയ ടീച്ചർ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വിജ്ഞാപനത്തിൽ ST വിഭാഗക്കാർക്ക് നേരത്തെ 82, അതായത് 55% മേടിക്കണം ആയിരുന്നത് 60 40% പുതുക്കിയ പാസ് മാർക്ക് കാണിക്കുന്നു. നവംബർ 15, 16 തീയതികളിൽ വരാനിരിക്കുന്ന TET ഈ ഇളവ് ബാധകമാവുമെന്ന് കോയമ്പത്തൂരിലെ പൊള്ളാച്ചിയിൽ നിന്നുള്ള സ്ഥാനാർത്ഥി P Mohanraj പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു മാർക്ക് ഇളവ് വരുന്നുണ്ട്, തമിഴ്നാട്ടിൽ മാർക്ക് ഇളവുകൾ വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ വലിയ മാർക്ക് ഇളവൊന്നും വന്നിട്ടില്ല. കാരണം ഈ ഒരു മാറ്റം വരാൻ, തമിഴ്നാട്ടിൽ ഈ ഒരു മാറ്റം വരാൻ കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ പരീക്ഷ കടുപ്പമാവുന്നു. അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികൾക്കും ഈ ഒരു TET പരീക്ഷ അവിടെ തമിഴ്നാട്ടിൽ പാസ്സാവുന്നില്ല, വിജയിക്കുന്നവരുടെ എണ്ണം കുറയുന്നു എന്ന കാരണത്താലാണ് അവിടെ ഈ ഒരു മാർക്ക് ഇളവ് വന്നിരിക്കുന്നത്. ഇതുപോലൊരു മാറ്റം നമ്മുടെ കേരളത്തിലും വരും. അങ്ങനെ ആരും ഇതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു മാറ്റം വരാത്തത്. അവിടെ ഇത് 10 വർഷമായിട്ട് ഇങ്ങനെ ഈ ഒരു കാര്യത്തിന് പിന്നാലെ ഒരുപാട് പേര് നടന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഇളവ് വന്നതെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും നിങ്ങളെ അറിഞ്ഞൊരു കാര്യം നിങ്ങളെ അറിയിച്ചു, അത്രയേ ഉള്ളൂ.